ദേവികെ, ആ ഗിഫ്റ്റ് കൊടുക്കണ്ടായിരുന്നു. നിങ്ങളാ കാണിച്ചത് ഇച്ചിരി കൂടിപ്പോയി.
അല്ല, മീര രണ്ടു ദിവസമായി നല്ല സന്തോഷത്തിലാണ് ഇടപഴകുന്നത്. ഇന്ന് രാവിലെ തന്നെ എന്ത് ഫ്രണ്ട്ലി ആയിരുന്നു.
അറിയാം, അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെ. പക്ഷെ നീയും നന്ദനും വിവാഹിതരാണെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. അവളുടെ കണ്ണിൽ നീ ഇവിടുത്തെ ജോലിക്കാരിയാ ഇപ്പോഴും. വീട്ടുജോലിക്കാരോട് കമ്പനിയായി അവളും സന്തോഷിക്കുവാ. അവളുടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു, സത്യവാ. പക്ഷേ അവൾ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അത് നീ മനസ്സിലാക്കണം. നിന്റെ മനസ്സ് എനിക്ക് മനസ്സിലാവും. നിന്നെ ഇതുവരെ ശത്രുവായി കണ്ടവള് ചേർത്ത് പിടിച്ചപ്പോ നീ എല്ലാം മറന്നു. പണ്ട് കൊച്ചു ക്ലാസ്സിൽ പിണങ്ങിയിരിക്കുന്നവര് മിണ്ടിക്കഴിയുമ്പോ പിന്നെ ഭയങ്കര സ്നേഹമായിരിക്കും. അതുപോലുള്ളൊരു ഫീല് അതറിയാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായിട്ടുണ്ട്. അവളുടെ കണ്ണിൽ നന്ദൻ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ.
ചേച്ചി,
കാര്യങ്ങൾ അവളുടെ കയ്യിലെത്തിക്കഴിഞ്ഞു എന്നാ ഞാൻ സംശയിക്കുന്നത്. നീയും നന്ദനും തമ്മിലൊരു ഇഷ്ടമുണ്ടെന്ന് കരുതിയിട്ടാവുമല്ലോ മുൻപ് ആത്മഹത്യക്ക് മീര ശ്രമിച്ചത്. പക്ഷേ ഇപ്പൊ അതെല്ലാം മറന്ന് നിന്നോട് സൗഹൃദം കൂടണമെങ്കിൽ എനിക്കെന്തോ അതില്
അപ്പൊ ഞാനിനി കൂടുതലൊന്നും പറയണ്ടല്ലോ. നിന്റെ മുമ്പിൽ വെച്ച് തന്നെ മീര നന്ദനോടുള്ള ഇഷ്ടം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർ കൂടി അത് മനസ്സിലാക്കി അങ്ങ് പെരുമാറിയാ മതി.
എന്ത് നന്ദനോടുള്ള ഇഷ്ടം കാണിച്ചു എന്ന്? ഗിഫ്റ്റ് കൊടുക്കുന്നവർക്ക് ഷെയ്ക്ക് ആൻഡോ ഹഗ്ഗോ ഒക്കെ പതിവാ. അതിനി ആര് കൊടുത്താലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
നീ ന്യായീകരിച്ചാലും അവൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. നന്ദന്റെയും മീരയുടെയും ഇടയിൽ ഒരു കരടോ ശകനം മുടക്കിയോ ഒന്നും ആകാതെ സ്വയം അങ്ങ് മാറുന്നതാകും നിനക്ക് നല്ലത്. ഇത്ര നാളും ദേവികയെ ഇഷ്ടമില്ലാതിരുന്ന മീരയ്ക്ക് ഇപ്പൊ ഇഷ്ട കൂടുതലാ. താലി കെട്ടാൻ പോകുന്നവന്റെ ഭാര്യയാണെന്ന കഥയെങ്ങാനും ഇനി അവളുടെ കാതിലെത്തിയാലുണ്ടല്ലോ, അന്ന് തീരും എല്ലാം. പറഞ്ഞില്ലാന്ന് വേണ്ട.
ഇത് അമ്മയുടെ അടുത്ത തന്ത്രവാ. നീ പേടിക്കാൻ നിന്നാ ഇനിയും പഴയപടിയാവും. സൗഹൃദമൊക്കെ കൊള്ളാം, മീരയോട് ശത്രുതയും വേണ്ട. പക്ഷേ നന്ദന്റെ ഭാര്യയാണെന്നുള്ള അവകാശത്തിനു മുകളിൽ ആരും ചേർത്ത് നിർത്തണ്ട.